ജിന്നിൻ്റെ പെണ്ണ് ഭാഗം 46. അവതരണം അപര. ഉമ്മ, ഒരു സ്ട്രോങ് ചായ തന്നെ, തലവേദനിച്ചിട്ട് വയ്യ. ഇപ്പം തരാം മോനെ. അവളവിടെ ഉമ്മ കുളിക്കാവും. ആഹാ, പറഞ്ഞു കഴിഞ്ഞത് എത്തിയല്ലോ ആള്. മെഹ്റു വേഗം വന്നേ, റിച്ചു നിന്നെ അന്വേഷിക്കണു. എന്ത് പറ്റി റിച്ചുക്ക, മുഖം വല്ലാതിരിക്കുന്നല്ലോ, തലവേദന ഉണ്ടോ? നല്ല തലവേദന ഉണ്ട്, നീ ഒന്ന് മസാജ് ചെയ്ത് തരുമോ മെഹ്റു? സോഫയിലിരുന്നിട്ട് തല പിറകിലേക്കാക്കി വെച്ചുകൊണ്ട് റിച്ചു ചോദിച്ചു. മെഹ്റുവിൻ്റെ വിരലുകൾ അവൻ്റെ തലയിൽ പരതി നടക്കാൻ തുടങ്ങിയതും എന്തെന്നില്ലാത്ത ഒരു ആശ്വാസം അവനെ വന്നു പൊതിയും പോലെ തോന്നി. ചേർന്നു നിൽക്കുന്ന അവളിൽ നിന്നും വരുന്ന മെഡിമിക്സ് സോപ്പിൻ്റെ വാസനയ്ക്കൊപ്പം അവളുടെ വിരലുകളിലെ തണുപ്പ് നെറ്റിയിലേക്ക് അരിച്ചിറങ്ങിയതും തലവേദനയ്ക്ക് ശമനം വന്നു. അതിനൊപ്പം ചെറിയൊരു കുസൃതി എന്ന പോലെ വെളുത്തു നീണ്ട അവളുടെ വിരലുകൾ പിടിച്ചെടുത്ത് ചുണ്ടമർത്തിയതും ഉമ്മി ചായ കൊണ്ടുവന്നതും ഒരുമിച്ചായിരുന്നു. ഉമ്മിയുടെ ചിരി കണ്ടതും മെഹ്റു റിച്ചുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫയലും എടുത്തുകൊണ്ട് മുകളിലേക്ക് ഓടി. ഇതൊക്കെ കണ്ട് ഇപ്പൊ പൊട്ടിത്തെറിക്കുമെന്ന നിലയിൽ നിൽക്കുന്ന ഷബാനയെ കണ്ടതും റിച്ചുവിൻ്റെ ഉള്ളിലൊരു ഗൂഢസ്മിതം ഉണർന്നു. ഫയലുമായി റൂമിലെത്തിയപ്പോഴാണ് ബെഡിൽ കിടന്ന ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടത്. വീട്ടിൽ നിന്നും ഉപ്പാടെ കോള് കണ്ടതും ഫയൽ അവിടെ വെച്ചിട്ട് മെഹ്റു ഫോണുമായി ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞതും ഫുഡ് കഴിക്കാൻ വിളിച്ചു. റിച്ചുവിന് രാവിലെ എയർപോർട്ടിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ കിടന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് മെഹ്റു റിച്ചുവിന് കൊണ്ടുപോകാനുള്ള ബാഗ് തയ്യാറാക്കി. എന്നിട്ട് അവനെ വിളിച്ചുണർത്തി. എൻ്റെ മെഹറൂട്ടി, നീ ഇത്രയ്ക്ക് കിടന്ന് പെടയണ്ട, എനിക്ക് 9 മണിക്ക് പോയാൽ മതി. എന്തായാലും നീ വിളിച്ചുണർത്തിയതല്ലേ, ഫ്രഷായിട്ട് താഴേക്ക് പോകാം. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ എല്ലാവരെയും കാണാൻ കഴിയുള്ളൂ. അത് കേട്ടതും മെഹ്റുവിൻ്റെ മുഖം വാടി. എന്തിനെന്നറിയാതെ നിറയുന്ന കണ്ണുകൾ കണ്ടതും റിച്ചുവിനും സങ്കടമായി. എന്താണ് ഭാര്യ ഒരു സങ്കടം? ഞാൻ ദുബായിക്ക് പോകുന്നത് കൊണ്ടാണോ? ആർക്ക് സങ്കടം? എനിക്ക് സങ്കടമൊന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ പെയ്തു. നാവുകൊണ്ട് സമ്മതിച്ചു തരുന്നില്ലെങ്കിലും അവളുടെ നിറമിഴികൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഉള്ളിലെ പിടപ്പ്. അത് കണ്ടതും റിച്ചുവിന് ദുബായിക്ക് പോകണ്ട എന്ന് തോന്നി. മെഹ്റു, ഇങ്ങ് വന്നേ, നീ എന്തിനാ കരയണേ? കരഞ്ഞതല്ല, കണ്ണിന്ന് വെള്ളം വന്നതാ. പറഞ്ഞു കഴിഞ്ഞതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എനിക്കെന്തോ ഭയങ്കര സങ്കടം വരുന്നു റിച്ചുക്ക, കാര്യം അറിയാൻ വയ്യ. അവളെ ഒന്നുകൂടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിൽ ചുണ്ടമർത്തി റിച്ചു പറഞ്ഞു. എനിക്കും നിന്നെ വിട്ടുപോകാൻ മനസ്സില്ല പെണ്ണേ. പക്ഷേ ഈ പ്രൊജക്റ്റ് എൻ്റെ സ്വപ്നമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി പ്രോഫിറ്റ് വളരെ നല്ല നിലയിൽ ഉയരും. അതാ റിച്ചുക്ക പോയി വാ, ആ പ്രൊജക്റ്റ് നമുക്ക് തന്നെ കിട്ടും. നമ്മുടെ പ്രാർത്ഥന പടച്ചോൻ കേൾക്കും. എനിക്കൂൻ്റെ കഷ്ടപ്പാടിന് പ്രതിഫലം ഉണ്ടാവും. ധൈര്യമായിട്ടിരിക്കും.
ഞാൻ പോയി വരുമ്പോൾ നിനക്ക് എന്ത് വേണം മെഹ്റു? എനിക്കൊന്നും വേണ്ട, വേഗം വന്നാൽ മതി. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, പോയി വരുമ്പോൾ എനിക്കെന്ത് തരും നീ? ഞാനെന്തിനെവിടെയും പോകുന്നില്ലല്ലോ, പിന്നെ എന്ത് തരാനാ? എന്ത് തരണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നിന്നെ. പിന്നെ നിൻ്റെ പ്രാണൻ്റെ പിടപ്പ് പകരുന്ന ചൂടും ചൂരും ആ അനുഭൂതിയും എന്നിലേക്ക് പകർത്തിയെടുക്കണം എനിക്ക്. ഇനിയും ഇനിയും കാത്തിരിക്കാൻ വയ്യ പെണ്ണെ. നിന്നെ അറിയാൻ, നിന്നിൽ അലിയാൻ, എൻ്റെ പ്രണയം പകരാൻ വല്ലാത്തൊരു മോഹം. പക്ഷേ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഒരിക്കലും ഒന്നിനും ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. അത് നിനക്ക് പൂർണ്ണ സമ്മതമാണ്, അന്ന് മതി എനിക്ക് നിന്നെ. അവൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി മെഹ്റു ചോദിച്ചു, എന്നെ വേണോ ഈ പ്രൊജക്റ്റ് വേണോ? ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ റിച്ചു പറഞ്ഞു, എനിക്ക് നിന്നെ മതി. നിനക്ക് മുന്നിൽ എനിക്ക് മറ്റൊന്നും പ്രധാനപ്പെട്ടതല്ല. ഉറപ്പാണോ? ഉറപ്പ്, 100%. എന്നാ ഈ പ്രസൻറ്റേഷൻ മറിച്ചു വെക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആയിക്കോട്ടെ, എൻ്റെ മെഹ്റൂട്ടി ഇവിടെ പ്രസൻറ്റേഷൻ മറിച്ചു കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കും. ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. റിച്ചു ഫ്രഷായി വന്നതും മെഹ്റു റൂമിലുണ്ടായിരുന്നില്ല. അവനും താഴേക്ക് പോയി. ചായ കുടിക്കുന്നതിനിടയിലാണ് റിച്ചുവിനെ മേഫി വിളിച്ചത്. പ്രസൻറ്റേഷൻ ഫയലിലെ ഏതോ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിരുന്നു അവൻ വിളിച്ചത്. ഫോണ് കട്ട് ചെയ്യാതെ തന്നെ പ്രസൻറ്റേഷൻ ഫയൽ എടുക്കാൻ മെഹ്റുവിനെ പറഞ്ഞു വിട്ടു. മെഹ്റു റൂമിലെത്തി അവിടെ മുഴുവൻ നോക്കിയിട്ടും ഫയലും പെൻഡ്രൈവും കാണാനില്ലായിരുന്നു. അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. തന്നെ കാണാതെ താഴെ നിന്നും റിച്ചുവിൻ്റെ വിളിയെത്തിയതും പേടികൊണ്ട് വിറച്ചിട്ട് അവൾക്ക് നടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ സ്വപ്നമാണ് ഈ ഫയൽ. അതില്ലെങ്കിൽ ആ പ്രൊജക്റ്റ് തന്നെ ക്യാൻസലാവും. ഓർക്കും തോറും കണ്ണുകൾ നിറഞ്ഞു വന്നു. പതിയെ പതിയെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന മെഹ്റൂൻ്റെ കയ്യിൽ ഫയൽ കാണാത്തത് കണ്ട് റിച്ചു സംശയരൂപേണ അവളെ നോക്കി. റിച്ചുക്ക, ഫയല് അവിടെ ഒന്നും കാണുന്നില്ല. കാണുന്നില്ലേ? നീ എന്താ മെഹ്റു ഈ പറയുന്നേ? നീ അവിടെ മുഴുവൻ നോക്കിയിരുന്നോ? അവൻ്റെ ശബ്ദമുയർന്നതും ഉമ്മയും ഉപ്പായും റോഹനും ഷബാനയും എല്ലാം ഹാളിൽ ഓടിയെത്തി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന റിച്ചുവിനെയും പേടിച്ചു നിൽക്കുന്ന മെഹ്റുവിനെയും കണ്ടിട്ട് ആർക്കും കാര്യമൊന്നും മനസ്സിലായില്ല. മെഹ്റു, ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്, നിന്നെ ഏൽപ്പിച്ച ഫയൽ എവിടെ? ദേഷ്യം കൊണ്ട് കത്തിജ്വലിച്ച് നിൽക്കുന്ന റിച്ചുവിനെ കണ്ടതും മെഹ്റുവിൻ്റെ മിഴികൾ നിറയാൻ തുടങ്ങി. നിന്നോട് ഞാൻ മോങ്ങാനല്ല പറഞ്ഞത്, ഫയൽ എവിടെയാണ് നീ വെച്ചത്? ഞാൻ ബെഡിലാ വെച്ചത്. ആഹാ, അത് കൊള്ളാമല്ലോ. ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ ഫയൽ ഇവിടെ കബോർഡൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ നീ ബെഡിൽ വെച്ചത്? റിച്ചിക്കാടെ കഷ്ടപ്പാടിന് നീ ഇത്രയും വിലയെ നൽകുന്നുള്ളൂ. കൊള്ളാം, നല്ല ഭാര്യ. ഷബാന, നീ നിർത്ത്. ഇത് അവര് തമ്മിലുള്ളതാണ്, അത് അവർ തന്നെ തീർത്തോളൂ. ഉമ്മ, അവൾ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഞാൻ ആ പ്രസന്റേഷൻ തയ്യാറാക്കാൻ പെട്ട പാട് മെഹ്റുവിന് നന്നായി അറിയാം. എന്നിട്ടാണ് ഇവൾ ഇത്രയും ഉത്തരവാദിത്തമില്ലായ്മ കാണിച്ചത്. ഞാൻ നമ്മുടെ ബെഡിലല്ലേ വെച്ചത്, അല്ലാതെ വേറെ എവിടെയും കൊണ്ട്. ബെഡിൽ വെച്ചിരുന്ന ഫയൽ നിങ്ങൾ കിടക്കാൻ പോയപ്പോൾ കണ്ടില്ലേ മെഹ്റു നീ?
ഇല്ല റോഹു, ഞാൻ കണ്ടില്ല. കാണാതിരുന്നിട്ട് നീ തിരക്കിയില്ലേ? എന്തായാലും നിങ്ങളുടെ ബെഡ്റൂമിൽ കയറി ആരെടുക്കാനാണ്? ഈ മിസ്സിങ്ങിൽ നിനക്ക് വ്യക്തമായ പ്ലാനുണ്ട് മെഹ്റു. ഇവരെല്ലാം നിന്നെ വിശ്വസിച്ചാലും ഞാൻ തന്നെ വിശ്വസിക്കില്ല. കാരണം റിച്ചുക്കാക്കെതിരെ ഇതുവരെ നീ കളിച്ച എല്ലാ കളികളും എനിക്കറിയാം. എല്ലാവരെയും അത് മറന്നിട്ടുണ്ടെങ്കിലും ഈ ഷബാന അതൊന്നും മറക്കില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മാത്രം ഇതുവരെ നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നത്. എന്നാൽ ഇന്ന് എല്ലാ ദേഷ്യവും മാറ്റിവെച്ച് നിന്റെ കാല് പിടിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഇക്കാൻ്റെ സ്വപ്നം നീ തകർക്കരുത്, പ്ലീസ്. ആ പ്രസൻറ്റേഷൻ തിരിച്ചു കൊടുക്ക് മെഹ്റു, പ്ലീസ്. ഷബാൻ ഇത്രയും പറഞ്ഞിട്ടും ഒരു വാക്ക് പോലും എനിക്ക് വേണ്ടി പറയാതെ നിൽക്കുന്ന റിച്ചുവിനെ കാണും തോറും മെഹ്റുവിൻ്റെ നെഞ്ചു പൊടിയാൻ തുടങ്ങി. നീ ഇങ്ങനെയൊരു നാടകം ഒരുക്കി വെച്ചിരുന്നിട്ടാണോ മെഹ്റു എന്നോട് പ്രസൻറ്റേഷൻ മറിച്ചു വിൽക്കട്ടെ എന്ന് ചോദിച്ചത്? പറയടേ, എൻ്റെ സ്വപ്നങ്ങളും കഷ്ടപ്പാടും നീ ആർക്കാ കൊണ്ടുപോയി കൊടുത്തത്? മുന്നിൽ കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാൻ പറ്റാതെ റിച്ചുവിനെ തന്നെ നോക്കി നിന്ന മെഹ്റുവിന് എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടതുപോലെ തോന്നി. അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് കുതിച്ചു. അവിടെ തെളിഞ്ഞ ചിത്രങ്ങളെല്ലാം തന്നെ തെറ്റു ചെയ്യാതെ തെറ്റിദ്ധരിക്കപ്പെട്ടവളായിരുന്നു. ഓർമ്മകൾക്കൊടുവിൽ വലിയൊരു അപരാധത്തിൻ്റെ മുള്ളുമാല ചാർത്തി തന്ന് കോരിച്ചൊരിയുന്ന മഴയിൽ സ്വപ്നങ്ങളും മോഹങ്ങളും നഷ്ടപ്പെട്ടു നിന്ന ആ പഴയ മെഹറുവാണ് ഞാനെന്നവൾക്ക് തോന്നി. റോഷൻ എന്നെഴുതിയ താലി നെഞ്ചോട് ചേർത്ത് കിടക്കുന്നുണ്ട്. എങ്കിലും ആ മെഹറിൻ്റെ അവകാശിയായി അവൻ്റെ ഇടനെഞ്ചിലെ പ്രണയത്തിൻ്റെ തുടിപ്പായി മാറിയെങ്കിലും ഇന്നും റോഷൻ്റെ നഷ്ടങ്ങളുടെ കാരണക്കാരി മെഹറു തന്നെയാണ്. ഇനിയും ഈ പാപഭാരം ചുമക്കാൻ വയ്യ. അവളുടെ മുഖത്ത് നിന്നും അവൾ അനുഭവിക്കുന്ന സംഘർഷത്തിൻ്റെ നോവ് മനസ്സിലായതും റിച്ചുവിൻ്റെ ഹൃദയവും നോവാൻ തുടങ്ങി. എങ്കിലും പിടിച്ചു നിന്നേ പറ്റുള്ളൂ എന്ന് തോന്നിയതും തറയിലേക്കിരുന്ന മെഹറുവിനെ പിടിച്ചുയർത്തി അവളോട് അലറി, 5 മിനിറ്റിനുള്ളിൽ എൻ്റെ മുന്നിൽ ഞാൻ ഏൽപ്പിച്ച ഫയൽ എത്തിയില്ലെങ്കിൽ എന്നോട് ഈ ചതി ചെയ്തവൾ ഇനി ഇവിടെ ഉണ്ടാവില്ല. ആർക്കോ കൊടുത്തത് ഇനി ഇവളെ എങ്ങനെ കൊണ്ടുവരാനാണ് റിച്ചുക്ക? ഇപ്പോഴെങ്കിലും ഇവളുടെ തനിനിറം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. പോയത് പോയി, ഇനി കുറഞ്ഞ സമയത്തിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിക്ക് വേഗം. ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആരാണോ എൻ്റെ പ്രസൻറ്റേഷൻ എടുത്തത് അവർ തന്നെ എന്നെ തിരികെ ഏൽപ്പിക്കും. ഇക്ക, മെഹ്റു അവൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. റോഹു, എനിക്കാരുടെയും വക്കാലത്ത് കേൾക്കണ്ട. മെഹ്റു, നിന്റെ പൂങ്കണ്ണീരൊന്നും എനിക്ക് കാണണ്ട. നിനക്കൊന്നും പറയാനില്ലേ? എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ ആൾക്കൂട്ടത്തിന് നടുവിൽ കുറ്റവാളിയെ പോലെ തലകുനിച്ച് നിൽക്കാനല്ലാതെ ഒന്നിനും പറ്റുന്നില്ല. അനേകായിരം വർഷങ്ങൾ കൊണ്ട് അടഞ്ഞു കിടക്കും പോലെ തൊണ്ടക്കുഴി അടഞ്ഞു തന്നെ നിൽക്കുന്നു. അതിൽ കൂടി വാക്കുകൾ കടന്നു വരുന്നത് തന്നെ പ്രയാസമേറിയതുപോലെ തോന്നുന്നു. മരവിച്ചിരിക്കുന്ന നാവും മനസ്സും അവനോടുള്ള പ്രതിഷേധം എന്നതുപോലെ ചലിക്കാതിരുന്നു. ഒന്നും മിണ്ടാതെ തെറ്റുകാരിയെ പോലെ തലകുനിച്ച് നിൽക്കുന്ന മെഹ്റുവിനെ കണ്ടതും റിച്ചുവിന് വീണ്ടും വിറഞ്ഞു കയറി നിന്നു. നീ എന്താണ് ഇത്രയായിട്ടും നന്നാവാത്തെ? അല്ലെങ്കിൽ നിനക്ക് 100 നാവാണല്ലോ. ഇപ്പം എന്തേ ചെയ്യാത്ത തെറ്റിന്റെ വിഴുപ്പും ചുമന്ന് മിണ്ടാതെ നിൽക്കുന്നേ? എന്തെങ്കിലും ഒന്ന് നാവ് തുറന്ന് പറയുന്നേ. റിച്ചു പറയുന്ന വാക്കുകളിലെ അർത്ഥം തിരയാനുള്ള മനസാന്നിധ്യം പോലും അവൾക്കുണ്ടായിരുന്നില്ല.
റിച്ചുക്ക എന്താ പറഞ്ഞ ചെയ്യാത്ത തെറ്റെന്നോ? എന്തിനാ ഷബാന നീ ഇങ്ങനെ വിൽക്കുന്നേ? ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ആർക്ക് മനസ്സിലായില്ലെങ്കിലും നിനക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? എനിക്കെന്താ മനസ്സിലായത്? പന്ന പുന്നാര മോളെ, ഇത്രയും ചെയ്ത് വെച്ചിട്ട് നിന്ന് അഭിനയിക്കുന്നോ? വെടിപൊട്ടുന്ന ശബ്ദം കേട്ടാണ് മെഹ്റു ഞെട്ടി കണ്ണു തുറന്നത്. കൈ കുടയുന്ന റിച്ചുവിനെയും രണ്ട് കവിളും പൊത്തിപ്പിടിച്ച് അന്തം വിട്ടു നിൽക്കുന്ന ഷബാനയെയും കണ്ടിട്ട് അവൾക്കെന്നല്ല അവിടെ നിൽക്കുന്ന ആർക്കൊന്നും മനസ്സിലായില്ല. ഇപ്പം മനസ്സിലായോ നിനക്ക്? വേഗം പോയാ ഫയലെടുത്തിട്ട് വാ. ഏത് ഫയല്? ഞാനൊരു ഫയലും എടുത്തിട്ടില്ല. ഇക്കൊക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അതോ ഭാര്യ ചെയ്ത തെറ്റ് എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നോ? രണ്ടടി കൂടി കൊടുത്തു റിച്ചു. ഇനിയും നീ ചെയ്ത തെറ്റ് മനസ്സിലായില്ല എന്നുണ്ടോ? മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. നീ എന്തിനാ റിച്ചു അവളെ തല്ലുന്നത്? എന്താ കാര്യം? ഞങ്ങൾ കൂടി മനസ്സിലാവുന്ന ഭാഷയിൽ പറ. ഉപ്പ തന്നെ ചോദിക്കവളോട്. അവൾക്ക് മറന്നുപോയത് വല്ലതും ഉണ്ടേ ഞാൻ പൂരിപ്പിച്ചു കൊടുക്കാം. എന്താ മോളെ ഷബാന, ഇവിടെ എന്താ നടക്കുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യമായി എനിക്കൊന്നും അറിയില്ല മാമ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഷബാന, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പായി പറയുന്ന സ്ഥിതിക്ക് ഞാൻ തന്നെ എണ്ണയിട്ട് പറഞ്ഞോർമ്മിപ്പിക്കാം. എന്തേ? അല്ല, ഞാൻ ആദ്യം ഏത് തുടങ്ങണം? കുഞ്ഞിലേ മുതൽ നീ തുടങ്ങിയ വൃത്തികെട്ട കളികളിൽ ആദ്യം ഞാൻ ഏതാ പറയേണ്ടത്? ഇതുവരെ താൻ ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങളെല്ലാം അറിഞ്ഞിട്ടും റിച്ചു എല്ലാവരെയും പൊട്ടനാട്ടം കെട്ടിച്ചത് തനിക്കുള്ള 18-ന്റെ പണി ഒപ്പിച്ച് വെച്ചിട്ടാണെന്ന് മനസ്സിലായതും ഷബാനയുടെ തല കുനിഞ്ഞു. അപ്പൊ എങ്ങനാ, നീയായിട്ട് ഫയല് കൊണ്ട് തരുന്നോ ഞാൻ കയറിയെടുക്കണോ? ഒന്നും മിണ്ടാതെ റൂമിൽ പോയി ഫയലുമായി വന്നു നിൽക്കുന്ന ഷബാനയെ കണ്ടതും മെഹ്റു അടക്കം എല്ലാവരും ഞെട്ടിപ്പോയി. അവളിൽ നിന്നും ഒരിക്കലും ഇങ്ങനെയൊരു നീക്കം ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും ഷബാന കാണിച്ചു കൂട്ടിയ നെറികെട്ട കഥ റിച്ചു പറയുന്നത് ഞെട്ടലോടെയാണ് കേട്ടത്. പറഞ്ഞു നിർത്തിയതും റിച്ചു അടക്കം എല്ലാവരും കരഞ്ഞുപോയിരുന്നു. കാരണം അവളും ആ വീട്ടിലെ മകളായിരുന്നു. അവരെല്ലാം അത്രയ്ക്ക് അവളെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. എന്തിനാ നീ ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി കാണിച്ചത്? നിന്നെ എൻ്റെ മോളെ പോലെയല്ലേ ഞാൻ നോക്കിയത്? നിന്റെ ഉമ്മ നോക്കിയതിനേക്കാൾ ഞാനല്ലേ നിന്നെ നോക്കി വളർത്തിയത്? ഇവിടുത്തെ അടുക്കളയിൽ രണ്ടു കൂട്ടം കറിയുണ്ടേ, അതിലൊരെണ്ണം നിന്റെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എൻ്റെ മോനോട് എന്തിനാ? പറഞ്ഞു കഴിഞ്ഞതും ഉമ്മ കരഞ്ഞു പോയിരുന്നു. ഉപ്പയും അതേ അവസ്ഥയിലായിരുന്നു. അവളിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിക്കാത്തതുപോലെ എല്ലാവരും തളർന്നു പോയിരുന്നു. നിനക്കൊന്നും പറയാനില്ലേ ഷബാന? എല്ലാവരും എന്നെ നട്ടലില്ലാത്തവൻ എന്നും പൊട്ടനെന്നും ഇവൾക്ക് ഞാൻ ചേരാത്തവനാണെന്നും പറഞ്ഞ് അപമാനിച്ചിട്ടും ഞാൻ വിശ്വസിച്ചത് എൻ്റെ പെങ്ങളെയായിരുന്നു. ഉള്ളം നിറയെ എൻ്റെ മെഹ്റുവായിരുന്നുവെങ്കിലും നീ എന്നോട് കള്ളം പറയില്ലെന്ന ഒറ്റ വിശ്വാസത്തിൻ്റെ പുറത്താണ് മനസാക്ഷി 1000 വട്ടം അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചത്. കാരണം എനിക്കെൻ്റെ റോഹുവിനേക്കാൾ ഇഷ്ടം നിന്നെയായിരുന്നു.
നീ എൻ്റെ വിരലിൽ തൂങ്ങിയാണ് പിച്ച വെച്ചത്. ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം എനിക്കൊപ്പമായിരുന്നു. എൻ്റെ കുഞ്ഞനുജത്തിയായിരുന്നു നീ. അതുകൊണ്ട് തന്നെ പ്രാണനിൽ അലിഞ്ഞു ചേർന്ന് ഇവളേക്കാ പെങ്ങളെ വിശ്വസിച്ച് വിഡ്ഢിയായി പോയ ഒരുവൻ, അതാണ് ഞാൻ. എനിക്കറിയണം എന്തിനു വേണ്ടിയാണ് നീ ഈ വൃത്തികേടുകൾ കൂടെ നടന്ന് ചെയ്തതെന്ന്. നീ പറയണം, പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ തലകുനിച്ചു നിന്ന് മിഴിനീര് പൊഴിക്കുന്ന ഷബാനയുടെ നേർക്കായിരുന്നു.